തിരുവാതുക്കലിൽ നടന്ന ഇരട്ടക്കൊലപാതകം ആസൂത്രിതമെന്ന് വ്യക്തമാണ്. Kottayam ത്തെ ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയത്തിന്റെ ഉടമകളാണ് കൊല്ലപ്പെട്ട വിജയകുമാറും ഭാര്യ മീരയും. ഇവരുടെ മകൻ രണ്ടായിരത്തി പതിനെട്ടിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചിരുന്നു. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം ഹർജി നൽകുകയും ചെയ്തതാണ്. ഹൈക്കോടതി അന്വേഷണത്തിന് ഉത്തരവിടുകയും C B I F I R ഇടുകയും ചെയ്തു. മാർച്ച് ഇരുപത്തിയൊന്നിനാണ് എഫ് ഐ ആർ ഇട്ടത്. അതിന്റെ കൃത്യം ഒരു മാസം തികയുമ്പോഴാണ് വിജയകുമാറിന്റെയും ഭാര്യയുടെയും മരണം. തീർത്തും ആസൂത്രിതമായാണ് കാര്യങ്ങളെല്ലാം കൊലപാതകികൾ നീക്കിയത്. ഭാര്യയെയും ഭർത്താവിനെയും കൊന്നതിനാൽ ഒന്നിലേറെ പേർ സംഘത്തിലുണ്ടാകാനും സാധ്യതയുണ്ട്. അല്ലാത്ത പക്ഷം ഒരാൾ രക്ഷപ്പെടുമായിരുന്നു. വിജയകുമാറിന്റെ മൃതദേഹം സ്വീകരണ മുറിയുടെ വാതിലിനോട് ചേർന്ന നിലയിലാണ് കണ്ടെത്തിയത്. മീരയുടേത് അടുക്കള വാതിലിനോട് ചേർന്ന നിലയിലും കണ്ടെത്തി. കോടാലി ഉപയോഗിച്ചാണ് ഇരുവരെയും വെട്ടിയിരിക്കുന്നത്. മുഖം വികൃതമാക്കിയ നിലയിലായിരുന്നു. രണ്ട് മൃതദേഹത്തിലും വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ മോഷണശ്രമം നടന്നില്ലെന്ന് പോലീസ് പറയുന്നു. ഇതെല്ലാം കൊലപാതകം മാത്രമായിരുന്നു ലക്ഷ്യമെന്ന് വ്യക്തമാക്കുന്നതാണ്. രണ്ട് വളർത്തുനായ്ക്കളായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. എന്നാൽ ഇതിലൊരു നായ കഴിഞ്ഞ ദിവസം ചത്തിരുന്നു. മറ്റൊന്നിനെ ഇന്ന് അവശനിലയിലാണ് കണ്ടെത്തിയത്. ചത്ത നായയ്ക്ക് പകരം പുതിയ ഒന്നിനെ കൊല്ലപ്പെട്ട വിജയകുമാറും ഭാര്യ മീരയും വാങ്ങിയിരുന്നു. വീട്ടിലെ സി സി ടി വി ക്യാമറയുടെ ഹാർഡ് ഡിസ്ക് മുഴുവൻ നഷ്ടപ്പെട്ട നിലയിലാണെന്ന് പോലീസ് പറയുന്നു. ഇന്ന് രാവിലെ എട്ട് മണിയോടെയാണ് വീട്ടുജോലിക്കാരിയായ സ്ത്രീ വിജയകുമാറിനെയും മീരയെയും കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ജോലിക്കാരി എത്തിയപ്പോൾ വീടിന്റെ മുൻവാതിൽ തുറന്നിട്ട നിലയിലായിരുന്നു. ഫോൺ വിളിച്ചപ്പോൾ ഇരുവരും എടുത്തില്ല. തുടർന്ന് ജോലിക്കാരി വീട്ടിനുള്ളിൽ കയറി നോക്കിയപ്പോഴാണ് ഇരുവരെയും രക്തം വാർന്ന നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ നാട്ടുകാരെ വിവരമറിയിക്കുകയായിരുന്നു. നാട്ടുകാർ പോലീസിനെയും വിവരമറിയിച്ചു. പോലീസ് എത്തിയാണ് കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചത്. സംഭവത്തിൽ മുൻ ജീവനക്കാരനും അസം സ്വദേശിയായ അമിതിനെയാണ് പോലീസ് സംശയിക്കുന്നത്. ഇയാൾ മുമ്പ് ഫോൺ ഉപയോഗിച്ച് ഓൺലൈൻ വഴി ഒരു കോടി രൂപ തട്ടിപ്പ് നടത്തിയിരുന്നു. വിജയകുമാറിന്റെ പരാതിയിലാണ് ഇയാൾ അറസ്റ്റിലായത്. തുടർന്ന് ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് കൊലപാതകം നടത്തിയതെന്നാണ് വിലയിരുത്തൽ. അമിത്തിന്റെ ഫോൺ ലൊക്കേഷൻ അടക്കം പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇയാൾ കുറച്ചു നാളുകൾക്ക് മുമ്പ് വീട്ടിൽ എത്തി പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നുവെന്ന് അയൽക്കാർ പറയുന്നു. ഒരു പ്രൊഫഷണൽ കൊലപാതക സാധ്യത തെളിയുന്നുണ്ട്. വീടിന്റെ ചുവരിൽ അമിത്, രാജേഷ്, ഹാദിയ എന്ന വാക്കുകളെല്ലാം തന്നെ എഴുതി വച്ചിട്ടുണ്ട്. അസം സ്വദേശിയിലേക്ക് അന്വേഷണം എത്തിക്കാനുള്ള തന്ത്രമാണോ ഇതെന്നാണ് സംശയം. അതോ അസം സ്വദേശിക്കുള്ള പക മനസ്സിലാക്കി മറ്റാരോ ഇയാളെ ഉപയോഗിച്ചതാണോ എന്ന് സംശയമുണ്ട്. എന്തായാലും വലിയ ദുരൂഹത അവശേഷിക്കുന്നുണ്ട്. ചുവരിൽ പേരുകൾ എഴുതി വച്ചത് അന്വേഷണം വഴിതിരിച്ചുവിടാനും ആകാം. ഇതെല്ലാം അന്വേഷണത്തിലൂടെ മാത്രമേ തെളിയൂ. എന്തായാലും അമിത്തിന് അടങ്ങാത്ത പക വിജയകുമാറിനോടുണ്ട്. എന്നാൽ മകന്റെ മരണത്തിന് പിന്നാലെ ശക്തികൾക്ക് അതിലും അപ്പുറം ദേഷ്യം ഈ കുടുംബത്തിനോട് ഉണ്ട് എന്നതാണ് വസ്തുത.
വീടിന്റെ വാതിലിന് സമീപത്തു നിന്നും അമ്മിക്കല്ല് കണ്ടെത്തിയിട്ടുണ്ട്. ഇതുപയോഗിച്ച് വാതിൽ തകർത്ത് അകത്തു കടന്നാണ് ഇരട്ടക്കൊല നടത്തിയതെന്ന് നിഗമനം. കൊലയ്ക്ക് ഉപയോഗിച്ച കോടാലിയും പോലീസ് കണ്ടെത്തി. കോടാലി ഉപയോഗിച്ച് വെട്ടിയാണ് ദമ്പതികളെ കൊലപ്പെടുത്തിയത്. Kottayam ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം ഉടമയും വ്യവസായിയുമായ വിജയകുമാർ, ഭാര്യ മീര എന്നിവരെയാണ് ഇന്ന് രാവിലെ Thiruvathukkal എരുത്തിക്കൽ ക്ഷേത്രത്തിന് സമീപത്തെ വീട്ടിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. മീര ഡോക്ടറായിരുന്നു. മീരയുടെ മൃതദേഹം കിടപ്പുമുറിയിലായിരുന്നു. ചോരയിൽ കുളിച്ച് മുഖം വികൃതമാക്കിയ നഗ്നമായ നിലയിലായിരുന്നു മൃതദേഹങ്ങൾ. വിജയകുമാറിന്റെ തലയ്ക്കാണ് ഗുരുതരമായ പരിക്കേറ്റത്. വീട്ടിലെ വാതിലിന് സമീപത്തുനിന്ന് സംശയാസ്പദമായ സാഹചര്യത്തിൽ ഒരു കോടാലിയും അമ്മിക്കല്ലും കണ്ടെടുത്തിട്ടുണ്ട്.